ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള മീൻ ചുരുട്ടുണ്ടാക്കാം. ഇതിന് മുമ്പ് ഞാൻ ഇതുപോലെ മസാല ഉണ്ടാക്കി വാഴയിലയിൽ ഇങ്ങനെ പരത്തിയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയതാണ് ചുരുട്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം ചായക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള അപ്പമാണ്. എണ്ണയൊന്നും ഇല്ലാതെ നല്ല അപ്പരാ അപ്പമാണ്. അപ്പോൾ ഇത് എങ്ങനെ ഇതിൻ്റെ മസാല റെഡിയാക്കാം എന്ന് നോക്കാം. അങ്ങനെ ഇതൊരു പാത്രം വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർക്കാം. അതിലേക്ക് മൂന്ന് സവാള ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കുന്നുണ്ട്. അതും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് രണ്ട് പച്ചമുളകാണ്. പച്ചമുളകും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പൊടിച്ച് വെച്ച മീൻ ഇതിലേക്ക് ചേർക്കാം. ഞാൻ നെയ്മീൻ പൊരിച്ച് വെച്ച് പൊടിച്ചെടുത്തതാണ്. അങ്ങനെ അതും ഉള്ളിയൊക്കെ നല്ല വഴന്നതിന് ശേഷം ആ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മീൻ പൊടിച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തയ്യാറാക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഫിഷ് മസാല ചേർക്കുന്നുണ്ട്. അത് വീഡിയോ വിട്ടുപോയി. അങ്ങനെ അതും ചേർത്ത് നല്ലപോലെ റെഡിയാക്കിയിട്ട് മസാലയൊക്കെ റെഡിയായി. ഇനി നമുക്കിതിനുള്ള അരിമാവ് അരച്ചെടുക്കാം. അങ്ങനെ രണ്ട് കപ്പ് പുഴുങ്ങലരി ഞാൻ കുതിർത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അരക്കപ്പ് തേങ്ങയും രണ്ടല്ലി ചെറിയുള്ളി ജീരകമൊക്കെ ചേർത്ത് ലൂസാക്കി അരച്ചെടുക്കുന്നതാണ്. അങ്ങനെ ഇതാ നമ്മുടെ മാവൊക്കെ അരച്ച് റെഡിയായിട്ടുണ്ട്. ലൂസായിട്ട് അരച്ച് അതിലേക്ക് ഒരു കപ്പ് പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നതാണ്. അങ്ങനെ അതും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുത്ത് റെഡിയാക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പ മാവൊക്കെ നല്ല കുഴച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്ത് പത്തിരി പ്രസ്സിൽ പരത്തി ഇതാ ഇതുപോലെ വാഴയിലയിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ മസാല ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി ചുരുട്ടി ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുന്നതാണ്. അങ്ങനെ അതെല്ലാം ഇതുപോലെ ചുരുട്ടിയെടുത്താൽ മതി. അങ്ങനെ ഇതെല്ലാം ഇതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ വൈകുന്നേരം കുട്ടികൾക്ക് സ്കൂളിലൊക്കെ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു അപ്പമാണ്. എണ്ണയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റിയത്. അധികം പേർക്കും ഓയിലില്ലാത്ത അപ്പമാണ് ഇഷ്ടം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ഇത് നമ്മളപ്പമൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ച് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണേ. അപ്പോൾ പുതിയ റെസിപ്പിയായി വീണ്ടും വരാം. Thank you.